ഹായ്, ഞാൻ അൻഫാസ് അഹമ്മദ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്ത 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. PSC BULLETIN CURRENT AFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. PSC ബുള്ളറ്റിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. നമ്മൾ CURRENT AFFAIRS എന്ന പ്ലേലിസ്റ്റിലെ ഓരോ ക്ലാസ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 2024 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി. 2024 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ഏതാണ്? അസർബൈജാനാണ്. 2024 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി അസർബൈജാനാണ്. 2024 കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദിയാണ് അസർബൈജാൻ. മറക്കരുത്, അസർബൈജാൻ. അടുത്ത ചോദ്യം, മൾട്ടിനാഷണൽ നാവികാഭ്യാസം മിലൻ 2024 വേദി ഏതാണ്? വിശാഖപട്ടണം. മൾട്ടിനാഷണൽ നാവികാഭ്യാസം മിലൻ 2024 വേദി വിശാഖപട്ടണമാണ്. ഏതാണ്? വിശാഖപട്ടണം. 2024 ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. 2024 ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 80ആണ്. എത്രയാണ്? 80ആണ്. 2024 ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 80-ാം സ്ഥാനമാണ്. അടുത്ത ചോദ്യം, 1 ലക്ഷത്തിനു മുകളിൽ ജനസംഖ്യയുള്ള ഏറ്റവും വൃത്തിയുള്ള നഗരമായി സ്വച്ഛ് സർവേക്ഷൻ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? ഇൻഡോർ സൂറത്താണ്. ഇൻഡോർ സൂറത്ത്. 1 ലക്ഷത്തിനു മുകളിൽ ജനസംഖ്യയുള്ള ഏറ്റവും വൃത്തിയുള്ള നഗരമായി സ്വച്ഛ് സർവേക്ഷൻ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോർ സൂററ്റാണ്. ഇൻഡോർ സൂറത്ത്. 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ളവയിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം സസ്വാദ് ആണ്. ഏതാണ്? സസ്വാദ്. 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ളവയിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ് സസ്വാദ്. അടുത്ത ചോദ്യം, ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഹാരാഷ്ട്രയാണ്. പുൽമേടുകളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ നിലവിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ഏതാണ്? അറ്റ്പാടി കൺസർവേഷൻ റിസർവ് ആണ്. അറ്റ്പാടി കൺസർവേഷൻ റിസർവ്. പുൽമേടുകളെയും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ നിലവിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ആണ് Atpadi conservation reserve. Atpadi conservation reserve ആണ്. അടുത്ത ചോദ്യം, BRDO 2024 ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച അത്യാധുനിക മിസൈൽ ഏതാണ്? ആകാശ് NG. Akash NG ആണ് BRDO 2024 ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച അത്യാധുനിക മിസൈൽ ഏതാണ്? ആകാശ് NG. അടുത്ത ചോദ്യം, ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി 2024 ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെറിൻ ടോബ്ഗെ. ഷെറിൻ ടോബ്ഗെ ആണ് ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി 2024 ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ആരാണ്? ഷെറിൻ ടോബ്ഗെ.
അടുത്ത ചോദ്യം, സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്? സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്? ഏതാണ്? മിനിക്കോയ് ദ്വീപിലാണ്. ഏതാണ്? മിനിക്കോയ്. സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്? മിനിക്കോയ് ദ്വീപിലാണ്. ഏതാണ്? മിനിക്കോയ്. അടുത്ത ചോദ്യം, റംസാർ കൺവെൻഷന് കീഴിലുള്ള വെറ്റ്ലാൻഡ് സിറ്റി അക്രഡിറ്റേഷൻ ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നഗരങ്ങൾ ഏതൊക്കെയാണ്? ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ. റംസാർ കൺവെൻഷന് കീഴിലുള്ള വെറ്റ്ലാൻഡ് സിറ്റി അക്രഡിറ്റേഷൻ ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നഗരങ്ങളാണ് ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ. ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 100 വിജയങ്ങളുടെ ഭാഗമായ പുരുഷ താരം. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 100 വിജയങ്ങളുടെ ഭാഗമായ പുരുഷ താരമാണ് രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ 100 വിജയങ്ങളുടെ ഭാഗമായ പുരുഷ താരമാണ് രോഹിത് ശർമ്മ. നാസയുടെ ജെയിംസ് വെബ് ടെലസ്കോപ്പ് സൗരയൂഥത്തിന് പുറത്തു കണ്ടെത്തിയ പുതിയ ഗ്രഹം ഏതാണ്? LHS 475b. Okay, LHS 475b ആണ് നാസയുടെ ജെയിംസ് വെബ് ടെലസ്കോപ്പ് സൗരയൂഥത്തിന് പുറത്തു കണ്ടെത്തിയ പുതിയ ഗ്രഹം. ഏതാണ്? LHS 475b. അടുത്ത ചോദ്യം, തെലങ്കാനയുടെ ചീഫ് സെക്രട്ടറിയായ ആദ്യ വനിത ആരാണ്? ശാന്തി കുമാരിയാണ്. ആരാണ്? ശാന്തി കുമാരി. തെലങ്കാനയുടെ ചീഫ് സെക്രട്ടറിയായ ആദ്യ വനിതയാണ് ശാന്തി കുമാരി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ 5G drone. ഇന്ത്യയിലെ ആദ്യത്തെ 5G drone ആണ് സ്കൈ ഹോക്ക്. ഏതാണ്? സ്കൈ ഹോക്ക് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ 5G drone, sky hoc. അടുത്ത ചോദ്യം, രാജ്യത്തിന് പുറത്തു നടക്കുന്ന വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റ് ആരാണ്? ആവണി ചതുർവേദി. ആവണി ചതുർവേദിയാണ് രാജ്യത്തിന് പുറത്തു നടക്കുന്ന വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റ് ആരാണ്? ആവണി ചതുർവേദി. ആവണി ചതുർവേദിയാണ്. അടുത്ത ചോദ്യം, പ്രഥമ അണ്ടർ 19 വുമൺസ് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ആരാണ്? ഷെഫാലി വർമ്മയാണ്. ആരാണ്? ഷെഫാലി വർമ്മ. പ്രഥമ അണ്ടർ 19 വുമൺസ് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഷെഫാലി വർമ്മയാണ്. ഷെഫാലി വർമ്മ. അടുത്ത ചോദ്യം, ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതിനായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? പ്രാപ്യം. ഏതാണ്? പ്രാപ്യം. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതിനായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രാപ്യം. ഏതാണ്? പ്രാപ്യം പദ്ധതി. ഓക്കെ.
അടുത്ത ചോദ്യം, തായ്വാന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? തായ്വാന്റെ പുതിയ പ്രധാനമന്ത്രി ലായ് ചിങ് ടെ. ഓക്കെ, ലായ് ചിങ് ടെ ആണ് തായ്വാന്റെ പുതിയ പ്രധാനമന്ത്രി, ലായ് ചിങ് ടെ. അടുത്ത ചോദ്യം, ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. ഏതാണ്? ചൈനയാണ്. അടുത്ത ചോദ്യം, 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ് ആണ്. ആരാണ്? Sara Joseph. 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാന്ന് ചോദിച്ചാൽ സാറ ജോസഫ് ആണ്. സാറ ജോസഫിനെ പറ്റി പഠിക്കുമ്പോൾ ബുധിനി എന്ന കൃതിയും കൂടി ഒന്ന് പഠിക്കണം. ബുധിനി എന്ന കൃതി ആരുടേതാണെന്ന് ചോദിച്ചാൽ സാറ ജോസഫിന്റെ കൃതിയാണ് ബുധിനി. ഏതാണ്? ബുധിനി. ഓക്കെ, 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ്. അടുത്ത ചോദ്യം, ഡെൻമാർക്കിലെ രാജാവായി ചുമതലയേറ്റത് ആര്? ആരാണ്? ഫ്രെഡറിക് പത്താമൻ. ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിലെ രാജാവായി ചുമതലയേറ്റത്. ആരാണ്? ഫ്രെഡറിക് പത്താമനാണ്. ഫ്രെഡറിക് പത്താമൻ. അടുത്ത ചോദ്യം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ നടൻ ആരാണ്? പങ്കജ് ത്രിപാഠി. ആരാണ്? പങ്കജ് ത്രിപാഠിയാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ നടനാണ് പങ്കജ് ത്രിപാഠി. പങ്കജ് ത്രിപാഠിയാണ്. അടുത്ത ചോദ്യം, AFC Asia Cup football നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ referee. AFC Asia Cup football നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് യോഷിമി യമഷിത. ആരാണ്? Yoshimi Yamashita. AFC Asia Cup football നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് യോഷിമി യമഷിത. അടുത്ത ചോദ്യം, 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞ ആരാണ്? പ്രഭ ആത്രേ. ആരാണ്? പ്രഭ ആത്രേ. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാം ഒരു വട്ടം കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വരാം. ഒന്നാമത്തെ ചോദ്യം, 2024-ലെ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി ഏതാണ്? അസർബൈജാൻ ആണ്. ഏതാണ്? അസർബൈജാൻ. മൾട്ടിനാഷണൽ നാവികാഭ്യാസം മിലൻ 2024-ന്റെ വേദിയാണ് വിശാഖപട്ടണം. ഏതാണ്? വിശാഖപട്ടണമാണ്. 2024-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 80 ആണ്. ഏതാണ്? 80 ആണ്. 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള ഏറ്റവും വൃത്തിയുള്ള നഗരമായി സ്വച്ഛ സർവേക്ഷൻ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോർ സൂററ്റ്. ഇൻഡോർ സൂററ്റ് ആണ്. 1 ലക്ഷത്തിന് താഴെ ജനസംഖ്യയുള്ളവയിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം സസ്വാദ്. ഏതാണ്? സസ്വാദ് ആണ്. ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ മഹാരാഷ്ട്ര. ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഹാരാഷ്ട്രയാണ്.
പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ നിലവിൽ വരുന്ന കൺസർവേഷൻ റിസർവ് ആണ് അറ്റ്പാടി കൺസർവേഷൻ റിസർവ്. ഏതാണ്? അറ്റ്പാടി കൺസർവേഷൻ റിസർവ് ആണ്. BRDO 2024 ജനുവരിയിൽ വിജയകരമായി പരീക്ഷിച്ച അത്യാധുനിക മിസൈലാണ് ആകാശ് NG. Akash NG. അടുത്ത ചോദ്യം, ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി 2024 ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെറിംഗ് ടോബ്ഗെ. ഷെറിംഗ് ടോബ്ഗെ ആണ് ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയായി 2024 ജനുവരിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ആരാണ്? ഷെറിംഗ് ടോബ്ഗെ. സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്? ഏതാണ്? മിനിക്കോയ് ദ്വീപിലാണ്. ഏതാണ്? മിനിക്കോയ് ദ്വീപിലാണ്. സൈനിക സിവിലിയൻ വിമാനങ്ങൾക്കായി ലക്ഷദ്വീപിലെ ഏത് ദ്വീപിലാണ് വിമാനത്താവളം സ്ഥാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതെന്ന് ചോദിച്ചാൽ മിനിക്കോയ് ദ്വീപിലാണ്. റംസാർ കൺവെൻഷന് കീഴിലുള്ള വെറ്റ്ലാൻഡ് സിറ്റി അക്രഡിറ്റേഷൻ ലഭിക്കാൻ ഇന്ത്യ നാമനിർദ്ദേശം ചെയ്ത നഗരങ്ങൾ ഇൻഡോർ, ഭോപ്പാൽ, ഉദയ്പൂർ. ഓക്കെ. അന്താരാഷ്ട്ര 2020 ക്രിക്കറ്റിൽ 100 വിജയങ്ങളുടെ ഭാഗമായ പുരുഷ താരം ആരാണ്? രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മ. നാസയുടെ ജെയിംസ് വെബ് ടെലസ്കോപ്പ് സൗരയൂഥത്തിന് പുറത്തു കണ്ടെത്തിയ പുതിയ ഗ്രഹമാണ് LHS 475b. LHS 475b. അടുത്ത ചോദ്യം, തെലങ്കാനയുടെ ചീഫ് സെക്രട്ടറിയായി ആദ്യ വനിത ആരാണ്? ശാന്തി കുമാരി. തെലങ്കാനയുടെ ചീഫ് സെക്രട്ടറിയായ ആദ്യ വനിതയാണ് ശാന്തി കുമാരി. ഇന്ത്യയിലെ ആദ്യത്തെ 5G drone ഏതാണ്? സ്കൈ ഹോക്ക് ആണ്. Sky hoc. രാജ്യത്തിന് പുറത്തു നടക്കുന്ന വ്യോമാക്രമണ ഗെയിമുകളുടെ ഭാഗമാകുന്ന ആദ്യ വനിതാ യുദ്ധവിമാന പൈലറ്റാണ് ആവണി ചതുർവേദി. ആവണി ചതുർവേദി. പ്രഥമ അണ്ടർ 19 വുമൺസ് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത് ഷഫാലി വർമ്മ. ആരാണ്? ഷഫാലി വർമ്മ. ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷ പരിശീലനം നൽകുന്നതിനായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രാപ്യം. ഏതാണ്? പ്രാപ്യം പദ്ധതി. തായ്വാന്റെ പുതിയ പ്രധാനമന്ത്രി ലായ് ചിങ് ടേ. ലായ് ചിങ് ടേ ആണ് തായ്വാന്റെ പുതിയ പ്രധാനമന്ത്രി. ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. ഗ്രാവിറ്റി 1 എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. 2023-ലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ്. ആരാണ്? സാറ ജോസഫ് ആണ്. ബുദ്ധിനി ആരുടെ കൃതിയാണ്? സാറ ജോസഫിന്റെ കൃതിയാണ്. ഡെൻമാർക്കിലെ രാജാവായി ചുമതലയേറ്റതാര്? ഫെഡറിക് പത്താമൻ. ഡെൻമാർക്കിലെ രാജാവായി ചുമതലയേറ്റത് ഫെഡറിക് പത്താമനാണ്. ഫെഡറിക് പത്താമൻ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കൺ സ്ഥാനമൊഴിഞ്ഞ നടനാണ് പങ്കജ് ത്രിപാഠി. ആരാണ്? Pankaj Tripathi. AFC Asia Cup football നിയന്ത്രിക്കുന്ന ആദ്യ വനിതാ റഫറിയാണ് യോഷിമി യമഷിത. യോഷിമി യമഷിത. 2024 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ശാസ്ത്രീയ സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. ആരാണ്? പ്രഭ ആത്രേ.
അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. നമ്മുടെ ഓരോ ക്ലാസ്സുകളുടെയും PDFഉം മറ്റു വിവരങ്ങളും എല്ലാം നൽകുന്നത് ടെലിഗ്രാമിലാണ്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.